ചവറ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കലോത്സവം നടത്തി. ആരവം എന്ന പേരിലാണ് കലോത്സവം നടത്തിയത്.
ചവറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കലോത്സവം സംഘടിപ്പിച്ചത്. സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ആരവം എന്ന പേരിലായിരുന്നു കലോത്സവം സംഘടിപ്പിച്ചത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യവാന്മാരായിട്ടുള്ള കുട്ടികളെക്കാളും ഇങ്ങനെ നമ്മളെ ഒരു എന്ത് ഉപാധികളില്ലാതെ സ്നേഹിക്കുന്ന ഇത്തരക്കാരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അവരുടെ സർഗശേഷികൾ ഈ തറ- പറഞ്ഞ രീതിയിലേക്ക് എത്രത്തോളം നമുക്ക് പ്രചോദനമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാമോ അതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അവരെ രണ്ട് കാലിൽ സ്വയം പര്യാപ്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവരും, അതിന് കുറച്ച് കൂടുതൽ സമയം നമ്മൾ നൽകേണ്ടി വരും. രക്ഷകർത്താക്കളായിട്ടുള്ള നമ്മളും അതുപോലെ അധ്യാപകരായിട്ടുള്ളവരും നമ്മുടെ പൊതുസമൂഹത്തിലുള്ളവരും കൂടുതൽ സമയം ഈ കുട്ടികൾക്ക് നൽകേണ്ടി വരും. അതുപോലെ കൂടുതൽ ഒരു പക്ഷേ ചിലവ് നൽകേണ്ടി വരുമായിരിക്കും. അതൊന്നും ഒ- ഒരിക്കലും ഒരു ദുർവ്യയമല്ല. അത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തേണ്ട ഉത്തമമായിട്ടൊരു സമൂഹത്തിന്റെ ഏറ്റവും ആ, ലക്ഷണമൊത്ത ഒരു പ്രവർത്തനമായി കണ്ടുകൊണ്ട് ഇനിയും ഇത്തരണത്തിലുള്ള പ്ര- പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന് ചു- ചെയ്യുവാനാകട്ടെ.
ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോഫിദ നദീർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, വിദ്യാഭ്യാസ standing committee chairperson Vijimol, block panchayat അംഗം ജിജി ആർ, പഞ്ചായത്ത് അംഗങ്ങളായ P Sasidharan Pillai, E Rasheeda, K Suresh Babu, K Babu, Siddhartha central school M D Sabu, Chavara ഗ്രാമപഞ്ചായത്ത് secretary V Manoj, I C D S supervisor Neethu Sharon S, assistant secretary Binu എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.